അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മനുഷ്യജീവൻ അപകടത്തിലാക്കുന്ന കാട്ടാന ശല്യം നിയന്ത്രിക്കുവാൻ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് നയിക്കുന്ന 24 മണിക്കൂർ നിരാഹാര സമരത്തിന് ചൊവ്വാഴ്ച വൈകിട്ട് തുടക്കമായി. ജില്ലാ ജനറൽ സെക്രട്ടറി ഉമൈറ KS സമരം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന ആനശല്യം നിയന്ത്രിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 24 മണിക്കൂർ നിരാഹാര സമരം ആരംഭിച്ചത്. ആനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തണമെന്നും കുതിരാൻ തുരങ്കത്തിന് മുകളിൽ ആനകളെ തടയാൻ കഴിയുന്ന സോളാർ ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരമുറയിലേക്ക് കടക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഹംസ എളനാട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജൈവ കർഷക അവാർഡ് ജേതാവ് രാംകുമാർ, വെൽഫെയർ പാർട്ടി തൃശൂർ മണ്ഡലം പ്രസിഡന്റ് PH Rafeeq, പ്രവാസി വെൽഫെയർ ഫോറം ഖത്തർ ഘടകം പ്രതിനിധി MA Shajeer, തണൽ വെൽഫെയർ സൊസൈറ്റി രക്ഷാധികാരി CV Shaji, തണൽ വെൽഫെയർ സൊസൈറ്റി രക്ഷാധികാരി CV Shaji, മണ്ഡലം secretary KK Shefoora, Pazhayannur panchayat committee president VA Shamiya എന്നിവർ സംസാരിച്ചു. പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെയും പോഷക ഘടകങ്ങളുടെയും പ്രതിനിധികളായ ഹംസ എളനാട്, സൈദലവി വട്ടത്തറ, സൗദ ഉമ്മർ, MA Shajeer, KK Shefoora, VA Shemiya, PP Thahir, PT Huda, KA Shamsuddin എന്നിവർ നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹാരാർപ്പണം നടത്തി. E Shameer, PP Sadiq എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.